കടുകെണ്ണയിൽ ഞാൻ ഇതുവരെ പാചകം ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടായതുകൊണ്ടാണ് ഒന്ന് മണപ്പിച്ചൊക്കെ നോക്കുന്നത്. പക്ഷേ ഈ റെസിപ്പിക്ക് കടുകെണ്ണയില്ലാതെ പറ്റത്തില്ല. അങ്ങനെ കടുകെണ്ണയൊക്കെ വാങ്ങിച്ചു. വേറൊന്നുമല്ല, മോനൂട്ടൻ കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക അവന് തന്തൂരി ചിക്കൻ വേണമെന്ന്. നമ്മുടെ അവൻ പണിമുടക്കി മൂലയിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. കുക്കറിലുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ഉണ്ടെന്ന് തപ്പിത്തടഞ്ഞ് ചെന്നപ്പോഴത്തേനും ഒരു റെസിപ്പി കിട്ടി കേട്ടോ. അങ്ങനെ ഇന്ന് കുക്കറിൽ തന്തൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരേ ഒരു പ്രശ്നം, ഇന്ന് വൈകിട്ടുണ്ടാക്കിയാൽ നാളെ വൈകിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അത് പറഞ്ഞപ്പോൾ മോനൂട്ടൻ്റെ മുഖത്ത് ഭയങ്കര വിഷമം. വേഗോളം കാത്താലാണ് മഷിയെ ആറുവോളം കാക്കാൻ വിഷമം. ഇതാ ചിക്കനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫുൾ ചിക്കൻ ആദ്യമായിട്ടാണ് കേട്ടോ ഹാൻഡിൽ ചെയ്യുന്നത്. അതിൻ്റേതായ നല്ല ഭയം എനിക്കുണ്ടായിരുന്നു. ഒരു പിടിക്കാനേ മുഴുവത്തിലിങ്ങനെ പിടിക്കാൻ ഒരു പേടി. അതാ കത്തിയെടുത്ത് നന്നായിട്ട് വരഞ്ഞ് മുറിഞ്ഞു കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ മസാല എല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ച് അടച്ച് ഇന്ന് വൈകിട്ട് ഫ്രിഡ്ജിൽ കയറ്റിയാൽ നാളെ വൈകിട്ടേ നമ്മൾ ഐറ്റം ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ആകാംക്ഷാഭരിതരായി കാത്തിരിക്കുന്ന നാളത്തെ ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൽ ഈ കുക്കറിനകത്താട്ടോ വയ്ക്കുന്നത്. ആദ്യം ഒരു റൗണ്ട് നമ്മുടെ തിരികാന്ന് പറയത്തില്ല, ആ സാധനം ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ചിക്കൻ്റെ കൈയും കാലും ഒക്കെ ഒന്ന് കെട്ടി വെക്കണം. ഇവനകത്ത് കിടന്ന് ബഹളമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വിസിലും വെക്കേണ്ട, മറ്റേ നമ്മുടെ വാഷറും വെക്കേണ്ട. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് നല്ല പുകയൊക്കെ വരുന്ന പോലെ ഒന്ന് കുക്ക് ചെയ്യണം. ദാ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. 5 മിനിറ്റ് പോരെ. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ 10-20 മിനിറ്റ് വെക്കാനാണ് പറയുന്നത്. കഥ ഞാൻ പിന്നാലെ പറയാം. ഇവിടെ ഇങ്ങനെ ചിക്കൻ്റെ മണം വന്നപ്പം ഇത് എപ്പോൾ ആകും അമ്മ എന്ന് ചോദിച്ച് കാത്തിരിക്കുന്ന കൂട്ടങ്ങളാണ് കേട്ടോ ഇത്. ഞാൻ ഇടയ്ക്ക് മണപ്പിച്ച് നോക്കുക, മണം വല്ലതും വരുന്നുണ്ടോ എന്ന്. ശരിയാ, തന്തൂരി ചിക്കൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേ വെന്തിട്ടൊന്നും ഇല്ലെന്നേ. ദാ ഈ ഒരു പരുവത്തിലായിരിക്കുന്നത്. കണ്ടിട്ട് പച്ച പോലെ തന്നെയുണ്ട്. പിന്നെ ഞാൻ അടച്ചു വെച്ച് ഏകദേശം 1 മണിക്കൂർ എടുത്തിട്ടോ ഇതൊന്ന് വെന്ത് വരാൻ. 1 മണിക്കൂറിൻ്റെ അവസാനത്തെ മിനിറ്റുകളായപ്പോഴത്തേക്ക് ഞാൻ ബട്ടറൊന്ന് ഉരുക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് ഇവനെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് അടർന്നൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തന്നെ മസാലയുടെ മണമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കടുകെണ്ണയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അത് ഞാൻ നമ്മുടെ അവസാനത്തെ പണി ഇതിനൊക്കെ അരിച്ചെടുക്കണം. അതിന് നമ്മുടെ ഓവനിൽ വെക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ട് ചിക്കൻ മുഴുവത്തെ എടുത്ത് അതിനകത്തോട്ട് വെച്ചിട്ട് ഈ ബട്ടർ നല്ലപോലെ അങ്ങോട്ട് തടയി കൊടുക്കണം. അപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര പൊട്ടിത്തെറിയാണ്. പിന്നെ ഒരു കാര്യം, പിന്നെ ഈ നമ്മുടെ ബർണർ അത് ക്ലീൻ ചെയ്തെടുക്കാൻ കുറേ പണിയായിട്ടാണ്. ഇതെടുത്ത് വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി, അതായിരുന്നു പരിപാടി. ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു ബാക്കി പരിപാടിയല്ല, കട്ടിങ്ങും ഡിവൈഡിങ്ങും എല്ലാം ഏട്ടനായിരുന്നു കേട്ടോ. കൂടെ കഴിക്കാനേ മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പനീറിൻ്റെ മയണൈസ് ആട്ടോ. കാരണം മറ്റേ എണ്ണയും മുട്ടയുള്ള മയണൈസ് ഇനി ഉണ്ടാക്കത്തില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുക. ഇനി കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡേ ഉണ്ടാക്കത്തുള്ളൂ. വേറെ കാരണമൊന്നുമില്ല, എല്ലാവരുടെയും ഹെൽത്ത് ഭയങ്കരമായിട്ട് നാശമായിക്കൊണ്ടിരിക്കുക. ഏട്ടനാണെങ്കിൽ അസിഡിക് പ്രോബ്ലം ഒക്കെ ആയി. അപ്പം നമ്മൾ മാക്സിമം ഇനി വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഈ തന്തൂരി ചിക്കനൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു സ്മെല്ലിങ്ങനെ ഫുൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് നിറഞ്ഞു നിന്നിട്ടേ നമ്മുടെ വയറ് പകുതി അങ്ങ് നിറയും. പിന്നെ ഇത് കഴിക്കാൻ ഭയങ്കര പാടാണ്. ആറ്റുനോറ്റ് കൊതിച്ചുണ്ടാക്കിയിട്ടേ കഴിക്കാൻ പറ്റാതെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഹാഫ് ചിക്കനൊക്കെ മതി, ധാരാളം 4 പേർക്ക്. ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലേ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye.